കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെ ക്ലസ്റ്റർ കോർപ്പറേറ്റ് ഓഫീസ് എറണാകുളം കൂനമ്മാവിൽ ആരംഭിച്ചു. വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Ernakulam deputy police commissioner BG ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു. നിരവധി വിശിഷ്ട വ്യക്തികൾ പരിപാടിയിൽ പങ്കെടുത്തു.
രാജ്യത്തെ കേബിൾ TV broadband രംഗത്ത് നാലാം സ്ഥാനമുള്ള കേരള വിഷന്റെ ക്ലസ്റ്റർ കോർപ്പറേറ്റ് ഓഫീസാണ് കൂനമ്മാവിൽ പ്രവർത്തനം ആരംഭിച്ചത്. വരാപ്പുഴ, കോട്ടുവള്ളി, ആലങ്ങാട് പഞ്ചായത്ത് പരിധിയിലുള്ള സ്ഥാപനം കൂടുതൽ മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരംഭിച്ചത്. മന്ത്രി പി രാജീവ് ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ലസ്റ്റർ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെ വളർച്ചയെക്കുറിച്ചും ഇടപെടലുകളെക്കുറിച്ചും മന്ത്രി സംസാരിച്ചു.
കേരള വിഷൻ ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തമായ ഒരു ബ്രാൻഡാണ്. അത് കേവലം ചാനൽ മാത്രമല്ല, കെ ഫോൺ ഉൾപ്പെടെയുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ സംവിധാനത്തിലും നല്ല രീതിയിലാണ് കേരള വിഷൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കുത്തക സംവിധാനത്തിനെതിരെ സമരത്തിലൂടെ വന്ന ഒരു സ്ഥാപനമായിട്ടാണ് കേരള വിഷൻ കണക്കാക്കപ്പെടുന്നത്. അന്ന് മുതൽ കേരള വിഷനുമായിട്ടുള്ള ബന്ധമുള്ളതാണ്. ഇവിടെ പുതിയ കാലത്തിൻ്റെ സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം പുതുക്കി മുന്നോട്ട് പോകാൻ കേരള വിഷന് കഴിയുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ സംവിധാനത്തിന്റെ ഭാഗമായി തൊഴിലെടുക്കുന്നുണ്ട്. ഇനിയും മുന്നോട്ട് പോകാൻ കേരള വിഷന് കഴിയട്ടെ.
Cable TV Operators Association General Secretary PB Suresh Kerala വിഷന്റെ വളർച്ചയെക്കുറിച്ചും പുതിയ പദ്ധതികളും വിശദീകരിച്ചു.
ഓരോ ഘട്ടത്തിലും മാറി മാറി വരുന്ന സാങ്കേതിക വിദ്യകളെ സ്വായത്തമാക്കിക്കൊണ്ട് അതിലെ ടെക്നോളജി വളർത്തിയെടുത്തുകൊണ്ട് രണ്ടും മൂന്നും ചാനൽ എന്നതിൽ നിന്നും ഇന്ന് നൂറുകണക്കിന് ചാനലുകളുള്ള കേബിൾ TV സംവിധാനമാവുകയും അത് ഡിജിറ്റലായി മാറ്റുകയും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് രംഗത്ത് ഇന്ത്യയിലെ ബ്രോഡ്ബാൻഡ് മേഖല എന്ന് പറയുന്നത് മൾട്ടിനാഷണൽ കുത്തക കമ്പനികളായിട്ടുള്ള കോർപ്പറേറ്റുകളുടെ കൈപ്പിടിയിലാണ്. അത്തരം കോർപ്പറേറ്റ് കമ്പനികളോട് മത്സരിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ നമ്പർ 1 പ്രസ്ഥാനമായി ഈ കേരള വിഷന് മാറാൻ കഴിഞ്ഞിട്ടുള്ളത്.
വിശിഷ്ട സേവനത്തിന് നിരവധി ബഹുമതികൾ നേടിയ Ernakulam deputy police commissioner BG ജോർജിനെ പരിപാടിയിൽ ആദരിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമലാ സദാനന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kerala Vision broadband chairman CF Benny സ്വാഗതം പറഞ്ഞു. KS Shaji, Kochurani, advocate Yesudas Parappilly, advocate Sharon Panakkal, Biju Pazhampilly, AG Murali, BH Jamal, Rama Sivasankaran, MS Sunilkumar, PS Rajneesh, Sudheesh Pattanam, Shibu KN, Shees Rahman, Anil Francis എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കൈകൊട്ടിക്കളി, ശിങ്കാരിമേളം, നാടൻപാട്ട് തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി. Kerala Vision News, Kochi.